മുത്തോലിയിൽ ബിജെപിയുടെ കോട്ട തകർത്ത് എൽഡിഎഫ് മുന്നേറിയപ്പോൾ കടപ്പാട്ടൂരിൽ MG ഗോപികയുടെ വിജയത്തിന് തിളക്കമേറി. മുത്തോലി പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ മെമ്പറാണ് MG Gopika മൂലയിൽ. 15 വർഷമായി ബിജെപിയുടെ കുത്തകയായിരുന്ന കടപ്പാട്ടൂർ ആറാം വാർഡ് പിടിക്കാൻ സിപിഐഎം സ്വതന്ത്രയായി എത്തുകയായിരുന്നു 22-കാരിയായ ഗോപിക. തേവര SH കോളേജിലെ അവസാന വർഷ MA economics വിദ്യാർത്ഥിനിയായ ഗോപിക തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയപ്പോൾ വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. 30 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ഗോപിക കടപ്പാട്ടൂരിൽ വിജയിച്ച് മുത്തോലി പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി.
എൻ്റെ അച്ഛൻ CPIM branch സെക്രട്ടറിയാണ്. പിന്നെ ഞാൻ കുഞ്ഞിലെ ബാലസംഘത്തിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പം അതൊക്കെയാണ് എന്നെ ഈ ഒരു സ്ഥാനത്തോട്ട് കയറ്റാനുള്ള മോട്ടിവേഷനായി വന്നത്. പിന്നെ എൻ്റെ മനസ്സിൽ കുറേയധികം പദ്ധതികളുണ്ട് ഈ നാട്ടിൽ നടപ്പാക്കേണ്ടത്. അതെല്ലാം ഞാൻ നടപ്പാക്കും. അതുപോലെ കൂടെ നിന്ന നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം നന്ദി അറിയിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട് കന്നി അങ്കത്തിൽ തന്നെ എനിക്ക് വിജയിക്കാൻ സാധിച്ചതിൽ. എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ പഠിക്കുന്നത് SH കോളേജിലാണ്, തേവര എറണാകുളത്താണ്. MA economics ആണ്. 3 മാസം കൂടിയുണ്ട് കോഴ്സ്, ഫൈനൽ ഇയർ ആണ്.
ചെറുപ്പം മുതലേ രാഷ്ട്രീയത്തിൽ ബാലസംഘത്തിൽ പ്രവർത്തിച്ച പരിചയമുണ്ട് കൊച്ചിന്. എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. എൻ്റെ മകളെ വിജയിപ്പിച്ചതിൽ സന്തോഷം.
MG ഗോപികയ്ക്ക് 375 വോട്ടുകൾ ലഭിച്ചപ്പോൾ BJP സ്ഥാനാർത്ഥി TK അമ്പിളിക്ക് 345 വോട്ടുകളും UDF സ്ഥാനാർത്ഥി ആൻസമ്മ ജോസഫിന് 69 വോട്ടുകളുമാണ് ലഭിച്ചത്. പഠനത്തിനൊപ്പം ജനപ്രതിനിധി എന്ന ചുമതല കൂടി ഏറ്റെടുത്ത് മുത്തോലി പഞ്ചായത്തിലെ പ്രായം കുറഞ്ഞ മെമ്പറായി മാറിയിരിക്കുകയാണ് ഗോപിക. മികച്ച വിജയം നേടിയ ഗോപികയെ പ്രമുഖ നേതാക്കൾ അനുമോദിച്ചു.